അഖിലേന്ത്യാ ടീച്ചേഴ്സ് ഫെഡറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുശ്രേഷ്ഠ പുരസ്കാരവും രവീന്ദ്രനാഥ ടാഗോർ പീസ് ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയ ഗുരുരത്ന അവാർഡും കരസ്ഥമാക്കി നാടിന് അഭിമാനമായി മാറുകയാണ് വെളിയനാട് സ്വദേശിയായ അധ്യാപകൻ ചാക്കോച്ചൻ ജെ മെതിക്കളം. അദ്ദേഹത്തെ പരിചയപ്പെടാം.
ദൈവവും ഗുരുവും ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ടാൽ ആദ്യം ഗുരുവിനെ വണങ്ങണം. കാരണം ഗുരുവാണ് ദൈവത്തെയും പരിചയപ്പെടുത്തിയത്. സനാതനധർമ്മം ഉദ്ഘോഷിക്കുന്നത് ഗുരു സാക്ഷാത് പരബ്രഹ്മം എന്നാണ്. ഗുരു എന്ന സങ്കല്പത്തിന് ഭാരതീയ വിചാരധാരയിൽ അത്രമേൽ പ്രാധാന്യമാണുള്ളത്. അധ്യാപകൻ എന്ന നിലയിൽ തന്റെ കർമ്മമേഖലയിൽ അങ്ങനെ തന്നെ പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് അഖിലേന്ത്യാ ടീച്ചേഴ്സ് ഫെഡറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുശ്രേഷ്ഠ പുരസ്കാരവും രവീന്ദ്രനാഥ ടാഗോർ പീസ് ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയ ഗുരുരത്ന അവാർഡും ചാക്കോച്ചൻ ജെ മെതിക്കളം എന്ന അധ്യാപകന് നേടാനായത്.
എനിക്ക് പത്ത് വർഷക്കാലം Saint Mary's Higher Secondary School എൻ്റെ ഒരു കുടുംബമായിരുന്നു. കുടുംബത്തിലെ ഓരോ അംഗങ്ങളുമായി ആയിട്ടാണ് എനിക്ക് അവരെ കരുതുവാനായിട്ട് സാധിച്ചത്. കാരണം എൻ്റെ പ്രോബ്ലങ്ങളിൽ അവരെനിക്ക് തണലായിരുന്നു. എൻ്റെ പോരായ്മകൾ പറഞ്ഞ് അതിനെ തിരുത്തുന്ന കാര്യത്തിലും അവര് എനിക്ക് ഒപ്പമുണ്ടായിരുന്നു. ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വർഷത്തെ ഏറ്റവും ഗുരു ഏഹ് രവീന്ദ്രനാഥ ടാഗോറിന്റെ പേരിലുള്ള ഗുരുരത്ന അവാർഡ് നേടുവാനായിട്ട് എനിക്ക് സാധിച്ചത്. അതേ തുടർന്ന് ഓൾ ഇന്ത്യ അവാർഡ് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ ഗുരുശ്രേഷ്ഠ അവാർഡ്, ഈ രണ്ട് അവാർഡുകളും എനിക്ക് തമ്പുരാന്റെ കൃപ കൊണ്ട്, ഈശ്വരന്റെ കൃപ കൊണ്ട് എനിക്ക് നേടുവാനായിട്ട് സാധിച്ചു. അതില് ഈ സ്കൂളും അതോടൊപ്പം തന്നെ ഈ സ്കൂളിലെ എല്ലാ സ്റ്റാഫുകളും മുൻപിൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അവരുടെയും ഒക്കെ ഏഹ് ശ്രമഫലമാണ് എനിക്ക് എന്താകുവാനായിട്ട് സാധിച്ചിട്ടുണ്ടോ.
സാക്ഷരതാ പ്രവർത്തകൻ, സാമൂഹ്യ പ്രവർത്തകൻ, library council executive member, Gandhi Darshan ജില്ലാ കോർഡിനേറ്റർ, യോഗ അധ്യാപകൻ, അങ്ങനെ അങ്ങനെ വിവിധ തുറകളിൽ നിരവധി വിദ്യാർത്ഥികളെ അറിവിന്റെയും അച്ചടക്കത്തിന്റെയും നേരിന്റെയും പാതയിൽ കൈപിടിച്ച് നടത്തിയ ഗുരുനാഥൻ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ചമ്പക്കുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്കൃത അധ്യാപകനും യോഗ പരിശീലകനുമാണ്.
പോവാ. അപ്പൊ നിങ്ങൾ നോക്കിയേ, ഇത് കണ്ടോ? ഇത് കണ്ടിട്ട് ഇങ്ങനെ എഴുന്നേക്കണം. ദേ ഇതുപോലെ ഒന്ന് മുട്ടുമേ വീണ്ടും ഒന്ന് നിന്നേ.
വീണ്ടും കാലിങ്ങനെ കൊടുക്കണം. കാലിങ്ങനെ കൊടുത്തിട്ട് കൈ ഫ്രീ ആയി കിടന്നോട്ടെ. അപ്പൊ ഈസി ആയിട്ട് നമുക്ക് എഴുന്നേക്കാൻ സാധിക്കും. അല്ലെങ്കിൽ മുട്ടി ഇങ്ങനെ താഴ്ന്നു വരും. അപ്പൊ ഇനി നമ്മൾ വൃക്ഷാസനത്തിലേക്ക് വരികയാണ്. നേരെ നിന്നേ, നിങ്ങൾ കാലൊന്ന് ആയാസം കൊടുത്തേ. ആയാസം കൊടുത്തിട്ട്.
എക്കാലവും സ്കൂളിന്റെ തനത് കലാപ്രവർത്തനങ്ങളിലും സാഹിത്യ പ്രവർത്തനങ്ങളിലും ചാക്കോച്ചൻ സാറിന്റെ ഇടപെടലുകൾ സ്കൂളിന് എന്നും കൈമുതലായിരുന്നുവെന്ന് ഹെഡ്മാസ്റ്റർ പ്രകാശ് ജെ തോമസ് പറഞ്ഞു.
ചമ്പക്കുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടങ്ങളുടെ കാൽ ഒരു വർഷമായിരുന്നു. അതിന് കാരണം ഇവിടുത്തെ അധ്യാപകരും അനധ്യാപകരും ഒന്നിച്ചു ചേർന്നുള്ള പ്രവർത്തനങ്ങളായിരുന്നു. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ വർഷം സർവീസിന് വിരമിക്കുന്ന ബഹുമാനപ്പെട്ട ചാക്കോച്ചൻ സാറിന്റെ കാര്യമാണ്. സാറിന്റെ ഒരു പ്രത്യേകത, സാർ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകമായിട്ട് ഇടപെടുന്നു എന്നുള്ളതാണ്. യു പി ക്ലാസ്സിലെ കുട്ടികളുടെ കാര്യത്തിലായാലും ശരി, ഹൈസ്കൂളിലെ കുട്ടികളുടെ കാര്യത്തിലായാലും ശരി, സാറിന്റെ ഒരു ഇടപെടൽ എല്ലാ രംഗത്തുമുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ, അതുപോലെ പാ- പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഒക്കെ സാറ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ തീക്ഷ്ണതയോടെ ഇടപെടുകയും ചെയ്യുമായിരുന്നു. ഇത് സാറിനുള്ള ഒരു പ്രത്യേകത, സാറ് ഇടപെടാത്ത മേഖലകളില്ല ഈ രംഗത്ത്. വിദ്യാഭ്യാസ രംഗത്ത് നമുക്കറിയാം, ആ, കലോത്സവങ്ങളിലായാലും ശരി, അതുപോലെ തന്നെ വിദ്യാരംഗത്തിന്റെ പ്രവർത്തനങ്ങളിലാണെങ്കിലും ശരി, അതുപോലെ തന്നെ സംസ്കൃതം ആ, ഇതിന്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ശരി, സാറിന് നേതൃത്വം എല്ലായിടത്തും വഹിക്കുന്നുണ്ട്.
സഹാധ്യാപകർക്ക് അദ്ദേഹം എന്നും ഒരു കൈവിളക്കായിരുന്നു. സെന്റ് മേരീസ് സ്കൂളിലെ അധ്യാപകനും കവിയും സാഹിത്യകാരനുമായ ഫിലിപ്പോസ് തത്തമ്പള്ളിയുടെ വാക്കുകൾ.
അധ്യാപക രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും നിരവധി സംഭാവനകൾ നൽകിയ ഒരു മികച്ച അധ്യാപകനാണ് ചാക്കോച്ചൻ ജെ മെതിക്കളം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനകളെ മാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓൾ ഇന്ത്യ അവാർഡി ടീച്ചേഴ്സ് ഫെഡറേഷന്റെ ഗുരുശ്രേഷ്ഠ പുരസ്കാരവും രവീന്ദ്രനാഥ് ടാഗോർ ഫൗണ്ടേ പീസ് ഫൗണ്ടേഷന്റെ ഗുരുരത്ന പുരസ്കാരവും ലഭിച്ചു. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലമായി അദ്ദേഹം അധ്യാപക രംഗത്ത് പ്രവർത്തിക്കുന്നു. വിദ്യാരംഗ കലാസാഹിത്യവേദി, സംസ്കൃത വേദി, ഗാന്ധി മിഷൻ തുടങ്ങിയ കുട്ടനാട്ടിലെ എല്ലാ ആ, കുട്ടികൾക്ക് വേണ്ടിയുള്ള എല്ലാ ആ, ആ, സംരംഭങ്ങളുടെയും നായകനായിട്ട് വർക്ക് ചെയ്യുക. അദ്ദേഹം ഈ വർഷം ആ, സ- ആ, ചമ്പക്കുളം സെന്റ് മേരീസ് സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്യുക. തീർച്ചയായിട്ടും അതൊരു നഷ്ടം തന്നെയാണ്, സ്കൂളിന് മാത്രമല്ല ഈ കുട്ടനാട് ഉപജില്ലയ്ക്ക്.
ഈ വർഷം തന്റെ നീണ്ട അധ്യാപന കാലത്തിന് വിട നൽകി അദ്ദേഹം സ്കൂളിൽ നിന്ന് വിരമിക്കുമ്പോൾ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും കലാരംഗങ്ങളിലും അദ്ദേഹം കൈപിടിച്ചുയർത്തിയ വിദ്യാർത്ഥികൾക്കും വരും തലമുറയ്ക്കും അത് വലിയ നഷ്ടം തന്നെയാണ്. വിദ്യാർത്ഥികളുടെ സർഗാത്മക പ്രവർത്തനങ്ങളിൽ ഈ അധ്യാപകന്റെ ഇടപെടൽ വിദ്യാർത്ഥികൾ ആദരവോടെ ഓർക്കുകയാണ്.
എനിക്ക് അഞ്ചിലും ആറിലും ഏഴിലും വെച്ച് സംസ്കൃത സ്കോളർഷിപ്പ് കിട്ടിയായിരുന്നു. അതിനൊക്കെ ചാക്കോച്ചൻ സാറ് കുറേ സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സംസ്കൃതോത്സവത്തിന് ആറിലും ഏഴിലും വെച്ച് ഇത് പ്രഭാഷണത്തിന് ഫസ്റ്റ് കിട്ടിയായിരുന്നു സബ് ജില്ലാതലം. പിന്നെ ഏഴാം ക്ലാസ്സിൽ വെച്ച് പ്രശ്നോത്തരിക്ക് സബ് ജില്ലാതലത്തിൽ നിന്ന് ഫസ്റ്റ് കിട്ടി. ഇതിനൊക്കെ ചാക്കോച്ചൻ സാർ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
സാറ് ഫുൾ സപ്പോർട്ടാണ്. കലോത്സവത്തിനായാലും എന്ത് കാര്യത്തിനായാലും ഫുൾ സപ്പോർട്ടാണ് എപ്പോഴും. എനിക്ക് അതുപോലെ തന്നെ രണ്ട് വർഷം അടുപ്പിച്ച് സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗാന്ധി ദർശന്റെ ആയാലും ഫുൾ ക്വിസ് കോമ്പറ്റീഷൻ അങ്ങനെയുള്ളതിനെല്ലാം സാറ് നല്ലൊരു വിജയം കരസ്ഥമാക്കാനായിട്ട് ഫുൾ സപ്പോർട്ടാണ്.
കൂടിയാട്ടം എന്നൊരു കലാരൂപത്തെ നല്ലൊരു മികച്ച രീതിയിൽ ഞങ്ങളെ പഠിപ്പിച്ചു തന്നു. അത് രണ്ട് വർഷമായിട്ട് ഞാൻ കലോത്സവത്തിന് അവതരിപ്പിച്ച് എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിന് എല്ലാത്തിനും കാരണം ചാക്കോ സാറാണ്. സാറ് പഠിപ്പിക്കാനാണേലും എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. ഞങ്ങൾക്ക് ഒരു ഫേവറേറ്റ് സാറും കൂടാണ് ഞങ്ങളുടെ.
ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് സ്മിത ജോയിയാണ് ഭാര്യ. അനഘ റോസ്, ഫിയ മറിയം റോസ് എന്നിവർ മക്കളാണ്. മൂന്ന് പതിറ്റാണ്ടിലേറെയായുള്ള അധ്യാപക വൃത്തിയിൽ നിന്ന് ഈ വർഷം ചാക്കോച്ചൻ സാർ വിരമിക്കും. എങ്കിലും അനാദിയായ ഗുരുപരമ്പരയിലെ ഒരു കണ്ണിയായ ചാക്കോച്ചൻ സാറിന് എല്ലാ ഭാവുകങ്ങളും നേരാം. അറിവിന് വിരാമമില്ല, അധ്യാപകന് വിരമിക്കലും.